ഹേ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ 2 രൂപ മുതൽ 50 രൂപ വരെയുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടെ സെയിൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആദ്യ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഈ ഫിലോഡെൻഡ്രോൺ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫിലോഡെൻഡ്രോൺ ആണ്. നല്ല ഒരു ലെമൺ യെല്ലോ കളറാണ് കേട്ടോ. അത്ര ഭംഗിയുള്ളൊരു ഫിലോഡെൻഡ്രോൺ. എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റും ഉണ്ട്, കട്ടിങ്ങും അവൈലബിൾ ആണ്. റൂട്ടഡ് ആണെന്നുണ്ടെങ്കിൽ 25 രൂപ, കട്ടിങ് ആണെന്നുണ്ടെങ്കിൽ 15 രൂപ. റൂട്ടഡ് കട്ടിങ് ആയിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അവിടെ അത്ര ഭംഗിയുള്ള നല്ലൊരു ലെമൺ യെല്ലോ കളറാണ് കേട്ടോ ഇതിന്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. നല്ല രസമാണ്, നല്ല ഭംഗിയാണ്. വെയിലത്തൊക്കെ വെച്ചാലും അങ്ങനെ കേടൊന്നും വന്നതായിട്ട് കണ്ടിട്ടില്ല. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ അയ്യോ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ഇത് ബോർഡർ പ്ലാന്റ് ആണ്, നമ്മൾ ബോർഡറായിട്ടൊക്കെ വെക്കുന്നതാണ്. നല്ല രസമാണ്. ഇതിപ്പോൾ വെയിലത്ത് നിൽക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ വെരിഗേഷൻസ് ഒക്കെ വരുന്നത്. മുകളിൽ ഇങ്ങനെ ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് വെരിഗേഷൻസും അതിൻ്റെ താഴെ ഇങ്ങനെ റെഡ് കളറുമാണ് കേട്ടോ വരുന്നത്. ഈ കാണിക്കുന്ന ടൈപ്പ് സൈസ് പ്ലാന്റ്സ് ഒക്കെ തന്നെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ശരിക്കും നമ്മളിങ്ങനെ മുകളിലേക്ക് നോക്കണ പ്ലാന്റേ അല്ല ഇത്. നമുക്ക് താഴത്തുനിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ റെഡായിട്ട് അത്ര ഭംഗിയായിട്ട് നിൽക്കുകയാണ്. നമുക്കിപ്പോഴത്തെ കാലാവസ്ഥയ്ക്കൊക്കെ പറ്റിയൊരു പ്ലാന്റാണ് ഇത്. കറക്റ്റ് ഇതേ സൈസുള്ള പ്ലാന്റ്സൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ്സിന് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സ് ആയിരിക്കും കേട്ടോ ഈ ഒരു പ്ലാന്റ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അടുത്തത് നമ്മളുടെ ഈ ഒരു ബോർഡർ പ്ലാന്റാണ്. ഈ പ്ലാന്റ് നല്ല വെരിഗേഷനുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് ഓരോ പോട്ട് ഒരു കവറിലായിട്ട് രണ്ടെണ്ണം വെച്ചൊക്കെ കുത്തിയേക്കുകയാണ്. ഇതൊരു പ്ലാന്റ് വെച്ചാണ് കൊടുക്കണത്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ് നമ്മൾ കൊടുക്കണത് 10 രൂപയ്ക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല വെരിഗേഷനൊക്കെയാണ്. നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു നല്ല വെരിഗേറ്റഡ് പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഗ്രീൻ കളറും ഉണ്ട് കേട്ടോ. അടുത്ത് നമ്മളുടെ ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇത് നമ്മൾ ഇതിനു മുമ്പ് സെയിലിനിട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഹാർട്ട് ലീഫ് ഫിലോഡെൻഡ്രോൺ അല്ലാതായിട്ട് ആർക്കും കൺഫ്യൂഷൻ വരരുത്. അല്ലാതെ തന്നെ ഇതിൻ്റെ ലീഫ് ഏകദേശം ഹാർട്ട് ഷേപ്പ് തന്നെയാണ്. ഇതിൻ്റെ ഏകദേശം ഇതുണ്ടോ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു ഫിലോഡെൻഡ്രോൺ നമ്മൾ കൊടുക്കുന്നത് കറക്റ്റായിട്ട് മനസ്സിലാകാൻ വേണ്ടിയാണ്. ഇപ്പോൾ പ്രിപ്പറേഷന് വേണ്ടിയാണ് ഒരു പോട്ടിൽ നമ്മൾ ഇത്രയും നിറച്ച് കുത്തിയിട്ടുള്ളത്. അപ്പോൾ സെയില് കുറച്ചധികം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പോട്ടിലായിട്ട് തന്നെ ഇങ്ങനെ നിറച്ച് നിറച്ച് നമുക്കിങ്ങനെ കുത്തിയിട്ടുള്ളത്. ആ പ്രിപ്പറേഷൻ്റെ സമയത്ത് ഇങ്ങനെ അഞ്ചാറെണ്ണമൊക്കെ ഒരുമിച്ച് കുത്തി വെക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓരോന്നോരോന്നെടുത്ത് കാണിച്ചു തന്നത്. ഇത് ഞാൻ വേറൊരെണ്ണത്തിൻ്റെ കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിതിന് മുമ്പ് ഒരു ടവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ. ആ ടവർ സെറ്റ് ചെയ്ത കൂട്ടത്തിൽ അത്യാവശ്യം വലിയ പോട്ടിലാണല്ലോ വെച്ചേക്കണത്. അപ്പോൾ കണ്ടോ, നല്ല വലിയ ലീവ്സായിട്ട് വന്ന് അതിങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. അത് നല്ല പോളിഷ് ചെയ്ത പോലത്തെ ലീവ്സാണ് കേട്ടോ. നല്ല കെയറിങ് ഒക്കെ കൊടുത്ത് നമ്മൾ നോക്കിയപ്പോൾ ഇതിനകത്ത് ഞാൻ നമ്മളുടെ ഈ ഒരു ഗോൾഡൻ പോത്തൂസും എൻജോയ് പോത്തൂസും ആഡ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് പോത്തൂസും നമ്മൾ ഇതിനകത്ത് സെയിലിനിട്ടിട്ടുണ്ട് കേട്ടോ.
ഗോൾഡൻ പോത്തൂസ് ആണെങ്കിൽ 5 രൂപയും എൻജോയ് പോത്തൂസ് നമ്മൾ 10 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്. നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ ഈ ടവർ. എല്ലാവർക്കും ഇത് ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നല്ല രസമായിരിക്കും. അടുത്ത നമ്മളുടെ പോത്തൂസ് വെറൈറ്റി തന്നെ ഒരു സുന്ദരി പോത്തൂസാണ് നമ്മളുടെ ഈ മഞ്ജുള പോത്തൂസ്. മഞ്ജുള പോത്തൂസ് ആ ഒരു ലീഫിൻ്റെ ഭംഗി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ദേ കണ്ടോ, ഈ ഒരു സൈസ് പ്ലാന്റ്സൊക്കെയാണ് നമ്മൾ കൊടുക്കണത്. നമ്മുടെ കയ്യിൽ അത്യാവശ്യം പ്ലാന്റ്സൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. പോത്തൂസ് വെറൈറ്റി തന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് റെയർ വെറൈറ്റിയാണ്. ഇപ്പോൾ അത്യാവശ്യം എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു. നമ്മളൊക്കെ വാങ്ങുന്ന സമയത്ത് അതൊക്കെ ഉണ്ടായിരുന്നില്ല. കുറേ നോക്കി നോക്കി ഒരു പീസ് അന്ന് ഞാൻ മേടിച്ചത് ഒറ്റ ഒരു ഹാങ്ങിങ് ബോട്ടിലുള്ളൊരു പോട്ടിലൊരു പീസ് വാങ്ങിച്ചത് 100 രൂപയ്ക്കാണ്. ആ പ്ലാന്റൊക്കെ ഇപ്പം അത്യാവശ്യം എല്ലായിടത്തുമൊക്കെ ആയിട്ടുണ്ട്. എങ്കിലും അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ ഈ പ്ലാന്റിന്. ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും 35 രൂപയ്ക്കാണ് കേട്ടോ. അതിൻ്റെ തൊട്ട് സൈഡിൽ മാർബിൾ പോത്തൂസ് ഉണ്ട്. അപ്പോൾ അത് രണ്ടും ഡിഫറൻസ് വരാതിരിക്കാൻ വേണ്ടിയാണ് ഒരുമിച്ച് കാണിച്ചു തന്നത്. അടുത്തത് നമ്മൾ കുറച്ച് യൂഫോർബിയ പ്ലാന്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. യൂഫോർബിയ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് നമുക്ക് നിറഞ്ഞു പൂവിടാൻ പറ്റിയൊരു പ്ലാന്റാണ്. നമ്മുടെ വീട്ടിൽ നിറച്ചുണ്ട് കേട്ടോ. ആദ്യത്തെ വെറൈറ്റി ഈ ഒരു പിങ്കാണ്. അടുത്തത് ഈ ഒരു ലെമൺ യെല്ലോ കളറാണ്. പിന്നെ ഈ വേറൊരു കളറ് ഇത് ഇങ്ങനൊരു പിങ്ക് ആൻഡ് വൈറ്റ് മിക്സ് പോലത്തെ ഒരു കളറാണ്. പിന്നെ റെഡ് വെറൈറ്റി ഉണ്ട്. റെഡ് വെറൈറ്റി കുറവാണ് കേട്ടോ, കാരണം അത് എപ്പോഴും എല്ലാവരും ചോദിക്കാനാണ്, അത് കുറവാണ്, എങ്കിലും അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ കൊടുക്കുന്ന പ്ലാന്റ് സൈസാണ് കേട്ടോ ഈ കാണിച്ചു തന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെ അടുത്തും, ഇത് ഞാൻ സെയിലിന് വേണ്ടി വെച്ചേക്കണതല്ല, എനിക്കൊരു റീസൈക്ലിംഗ് ഗാർഡൻ പോലെ കുപ്പികൾ വേസ്റ്റ് ചെയ്യുന്ന കുപ്പികളിലൊക്കെ ആയിട്ട് ഞാൻ നട്ട് വെച്ചേക്കുകയാണ്. യൂഫോർബിയ വെറൈറ്റി നമ്മൾ നടുമ്പോഴും പെട്ടെന്ന് പൂവിടുമല്ലോ, നമുക്ക് നിറഞ്ഞ് നല്ലൊരു പെട്ടെന്ന് ഈസി ആയിട്ട് വേസ്റ്റ് മെറ്റീരിയൽസിൽ നിന്നൊരു ഫ്ലവറിങ് ഗാർഡൻ സെറ്റ് ചെയ്യാൻ ഈ ഒരു പ്ലാന്റ് തന്നെ മതി. വല്ലപ്പോഴും വെള്ളം ഒഴിച്ചാൽ മതി. അത് ആവശ്യമുള്ളവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് നമ്മളുടെ ഈ ഒരു മറാന്ത വെറൈറ്റിയാണ്. ഇത് നല്ല വെരിഗേഷനാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരുപാട് വെരിഗേറ്റഡ് പ്ലാന്റ്സ് നമ്മളുടെ ശ്രദ്ധ മാറിക്കഴിയുമ്പോൾ ആ വെരിഗേഷൻ പോകാറുണ്ട്. പക്ഷേ ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് അങ്ങനെ പോവാറില്ല കേട്ടോ. ഈ വെരിഗേഷൻ എപ്പോഴും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം കറക്റ്റായിട്ട്. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ്. ഇപ്പം ഇതിനകത്ത് തന്നെ നോക്കി എന്ത് രസമാണ് അതിൻ്റെ വെരിഗേഷൻ കാണാനായിട്ട്. ഏകദേശം ഈ സൈസൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. കൊടുക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ നമ്മളിതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ മദർ പ്ലാന്റ് ആണിത് നമ്മുടെ കയ്യിലുള്ളത്. നമ്മുടെ വീട്ടിൽ വെച്ചേക്കണ പ്ലാന്റ്സാണ്. അതിനകത്തും നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നിറച്ച് ഇങ്ങനെ വെരിഗേഷൻ നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ് പ്ലാന്റ്. ഇതും ഏകദേശം കൊടുക്കുന്ന സൈസാണ് കേട്ടോ. അതിനകത്ത് രണ്ട് ലീഫാണെങ്കിൽ ഈ പോട്ടിൽ വെച്ചേക്കണതിൻ്റെ ഡിഫറൻസ് ആണ് കേട്ടോ. രണ്ടും ഒരുമിച്ച് തന്നെ വെച്ചതാണ്. ഈ പോട്ടിൽ വെച്ചത് കൊണ്ടാണ് ലീഫിന് വലുപ്പത്തിന് ഇച്ചിരി കുറവ് വന്നേക്കുന്നത്. സെയിം മെച്യൂർഡ് പ്ലാന്റ്സ് ആണ്. ഈ പ്ലാന്റ് ആവശ്യമുള്ളവരെ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് ഈ ഒരു പെപ്രോമിയ വെറൈറ്റിയാണ്. ഇതൊരു ഗ്രീൻ പെപ്രോമിയ ആണ്. ഇതിൻ്റെ കൊടുക്കുന്ന സൈസ് നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. 15 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു പെപ്രോമിയ കൊടുക്കുന്നത്.
എല്ലാവർക്കും അത്യാവശ്യം ഇഷ്ടമുള്ളൊരു പെപ്പറോമിയ വെറൈറ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഇതല്ലാതെ ഇതിനൊരു വെരിഗേറ്റഡ് വെറൈറ്റി കൂടി ഉണ്ട്. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ പോലും ഇപ്പോഴത്തെ വെയിലത്തൊക്കെ വെക്കണതിന് അങ്ങനെ വിഷയമൊന്നുമില്ല കേട്ടോ. നമ്മൾ വെയിലത്തൊക്കെയാണ് ഇരിക്കാറുള്ളത്. നല്ല ഭംഗിയാണ്. അത്യാവശ്യം നമുക്ക് ചെറിയ പോട്ടിലൊക്കെ ഇൻഡോർ ആയിട്ടൊക്കെ വെക്കാനൊക്കെ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ഇത്. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. അയ്യോ, എല്ലാത്തിൻ്റെ പേര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. പെഡിലാന്തസ്. അപ്പോൾ ഇതിൻ്റെ എല്ലാവർക്കും അറിയാലോ, ഹാങ്ങിങ് വെറൈറ്റി ഉണ്ട്. നമ്മളിങ്ങനെ താഴെ നടാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. വെയിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല pink and white variegations, pink വൈറ്റിന് പകരം പിങ്ക് വെരിഗേഷൻസ് ഒക്കെ വരും. അപ്പോൾ അതിൻ്റെ കട്ടിങ് ആണെന്നുണ്ടെങ്കിൽ 10 രൂപയ്ക്കും അല്ലെങ്കിൽ റൂട്ടഡ് ആണെന്നുണ്ടെങ്കിൽ 15 രൂപയ്ക്കുമാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ 3 രൂപയ്ക്കും കട്ടിങ് നമ്മൾ 1 രൂപയ്ക്കുമാണ് കേട്ടോ കൊടുക്കുന്നത് ഈ ഒരു പ്ലാന്റ്. ഇത് ഒരുപാട് പേര്, ഞാൻ ആദ്യം വിചാരിച്ച ഈ പ്ലാന്റ് മിക്ക സ്ഥലത്തും ഉണ്ടാവുന്നതാണ്, പക്ഷേ അല്ല, ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പേര് ബൾക്കായിട്ടൊക്കെ ഓർഡർ ചെയ്യാറുള്ളൊരു പ്ലാന്റാണ്. ഇപ്പം വെയിലൊക്കെ ആയതുകൊണ്ട് നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ നല്ല നല്ല കളറിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ അത്. അടുത്ത് നമ്മളുടെ ഈ ഒരു എൻജോയ് പോത്തോസാണ്. എൻജോയ് പോത്തോസ് കറക്റ്റ് ഈ സൈസ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് വെറും 10 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണിത്. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. ഈ ഫിലോഡെൻഡ്രോണും നമ്മൾ വെറും 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇൻഡോറായിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പ്ലാന്റാണ്. ഇതിപ്പോൾ നമ്മൾ പോട്ടിലൊക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ നിൽക്കുന്നത്. ഇപ്പോൾ ഞാൻ തണലത്ത് വെച്ചിട്ട് തണലത്ത് നട്ടേക്കുന്നത് നല്ല പോളിഷ് ചെയ്ത പോലെ നിൽക്കുകയാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ കോമണായിട്ട് കാണാറുണ്ടെങ്കിൽ പോലും ബെർലി മാക്സ് ആണ് കേട്ടോ. ഇതിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റി ഒക്കെ ഉണ്ട്, പക്ഷേ ഇപ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അടുത്ത് നമ്മളുടെ ഈ ഒരു ചെത്തിയാണ്. ഇത് പിങ്ക് കളറ് തെച്ചി ചെത്തി എന്നൊക്കെ പറയും, പിങ്ക് കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സൈസുള്ള പ്ലാന്റ്സൊക്കെ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് അത്യാവശ്യം പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാവരും ബൾക്കായിട്ടൊക്കെ ഓർഡർ ചെയ്യാറുണ്ട്. നഴ്സറിക്കാരൊക്കെ കൂടുതൽ എടുക്കാറുള്ള പ്ലാന്റ്സാണ് കേട്ടോ നമ്മളുടെ കയ്യിൽ നിന്ന്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. കുറച്ച് കാലമായിട്ട് തീർന്നിരിക്കുകയായിരുന്നു. ഇപ്പോൾ വേനലായതുകൊണ്ട് നമ്മുടെ വീട്ടിൽ നിറഞ്ഞ് പൂത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല കൊല്ല കുത്തി പൂത്ത് നിൽക്കുകയാണ്. നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് ഈ കളറും കൂടി ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഇതിൻ്റെ സിംഗിൾ പ്ലാന്റാണ് കൊടുക്കുന്നത്. കാരണം നമ്മളിപ്പം വലിയ പ്ലാന്റ് അല്ലെങ്കിൽ മദർ പ്ലാന്റൊക്കെ കൊടുക്കുമ്പോൾ ആർക്കും അത് വേണ്ട. നമ്മളുടെ കയ്യിൽ നിന്ന് കൂടുതലും എല്ലാവരും ചോദിക്കണത് സിംഗിൾ പ്ലാന്റ് ഉണ്ടോ, ചെറിയ പ്ലാന്റ് ഉണ്ടോ എന്നാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സിംഗിൾ പ്ലാന്റായിട്ടാണ് കൊടുക്കുന്നത്. അപ്പം ഈ സൈസുള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. അത്യാവശ്യം ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിങ്ങനെ നല്ല വെരിഗേഷനിൽ നിൽക്കും കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല തണലത്തൊക്കെയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും വെരിഗേഷൻസ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കും. അടുത്ത നമ്മളൊരു പീസ് ലില്ലിയാണ്. നമ്മളുടെ ബ്രോഡ് ലീഫ് പീസ് ലില്ലിയാണ് മിക്കപ്പോഴും ഇടാറുണ്ട്, ഒരുപാട് പേര് വാങ്ങാറുമുണ്ട്. അത്യാവശ്യം വലിയൊരു പ്ലാന്റാണത്. ഇത്തവണ കുറേ പ്ലാന്റ്സ് വന്നിട്ടുണ്ട് ഇതിൻ്റെ. ഇതേ സെയിം സൈസ് പ്ലാന്റ്സ് ഒക്കെയാണ് കേട്ടോ. എല്ലാവരും മിക്കപ്പോഴും വാങ്ങാറുള്ളൊരു പ്ലാന്റാണ്. അപ്പം എല്ലാവർക്കും പീസ് ലില്ലിയുടെ റേറ്റൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് വെറും വെറും 55 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നമ്മളുടെ നാസ റെക്കമെൻഡ് ചെയ്തിട്ടുള്ള one of the best air purifying plant ആണെന്ന് കൂടി നമുക്കിത് പറയാം കേട്ടോ. അടുത്ത് നമ്മളുടെ ഈ ഒരു വെരി നാരോ ലീഫ് സിങ്കോണിയാണ്. നല്ല ഭംഗിയുള്ള സിങ്കോണിയാണ്. ഈ സെയിം പ്ലാന്റ്സ് ഒക്കെയാണ് അവൈലബിൾ. ഈ സിങ്കോണിയം പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള വെറൈറ്റീസ് ആണല്ലോ. സിങ്കോണിയം പ്ലാന്റ്സിൻ്റെ ഇതല്ലാതെ തന്നെ കുറേ വെറൈറ്റീസും ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത് നമ്മുടെ നിയോൺ പോത്തൂസ് ആണ്. നിയോൺ പോത്തൂസ് നമ്മളുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് വാങ്ങുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു പോത്തൂസ് വെറൈറ്റിയാണ് നിയോൺ പോത്തൂസ്. ഇതേ സൈസ് പോത്തൂസ് നമ്മൾ 15 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കറക്റ്റായിട്ട് സൈസ് കാണിച്ചിട്ടുണ്ട്. ഇത്രയും പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരെ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ സെൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.